അഭ്യസിച്ച ഓരോ അറിവും ലാളിത്യത്തിൽ നിന്ന് ലാളിത്യത്തിലേക്കുള്ള ചവിട്ടുപടിയായിരിക്കണം. വിനയമുള്ളവരായി മാറുക, അതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം. നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിയാൽ നമ്മൾ ഭ്രാന്താണ്. നമ്മുടെ ശരീരം ഒന്ന് തളർന്നു വീണാൽ നമ്മൾ രോഗിയാണ്. അതോടൊപ്പം നമ്മുടെ ശ്വാസം ഒന്ന് നിലച്ചാലോ നമ്മൾ ജഡമാണ്. പിന്നെ ഇങ്ങനെയുള്ള ഈ ജീവിതത്തിൽ നമ്മൾ എന്താണ്, ആരോടാണ് മത്സരിക്കുന്നത്? എപ്പോഴും നമ്മൾ നമ്മുടെ അറിവ് മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാനുള്ള ഒരു തൂവാലയാക്കി മാറ്റുക. അതാണ് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ മനസ്സിന് എപ്പോഴും സന്തോഷം കിട്ടുവാനും ഏറ്റവും നല്ല മാർഗം മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണെങ്കിൽ അത് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ കിട്ടിയ അറിവ് കൊണ്ട് നമ്മൾ കൂട്ടി വെച്ചിട്ട് നമുക്ക് അറിവ് കൊടുക്കും തോറും വളരും എന്ന് പറയുന്ന പോലെ നമ്മൾ എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് നമ്മളിൽ പെരുകിക്കൊണ്ടിരിക്കും. നമ്മൾ വിദ്വേഷം കൊടുത്താൽ അത് നമ്മുടെ ഉള്ളിൽ പെരുകിക്കൊണ്ടിരിക്കും. സന്തോഷം കൊടുത്താൽ അത് നമ്മുടെ ഉള്ളിൽ പെരുകിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് മനസ്സിലാക്കുക ഓരോന്നും.